ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭാര്യ വീട്ടിലേക്ക് പോകുന്ന ഒരു ചടങ്ങ് നമുക്കുണ്ട്. അപ്പോൾ ആ ചടങ്ങിലേക്ക് ഞാൻ കടക്കുകയാണ്. അതായത് കല്യാണം കഴിഞ്ഞിപ്പോൾ 3 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എത്ര ദിവസമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്? എത്രയായി? നാലാമത്തെ ദിവസം അല്ലേ? നാലാമത്തെ ദിവസം. നല്ല വീർക്കുന്നുണ്ടല്ലോ, ഇതെന്ത് പറ്റി? എന്നാ ഓക്കെ പോട്ടെ. അപ്പോൾ നാലാമത്തെ ദിവസമാണിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അതിന് മൈക്കെടുത്തു. അപ്പോൾ ബുധനാഴ്ച നേരെ ഞങ്ങളിപ്പോൾ ഉച്ച സമയമായിട്ടുണ്ട് ഏകദേശം. നേരെ ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ സമയം പറയാനാണെങ്കിൽ 1-ന് 5 മിനിറ്റ്. അപ്പോൾ ഉച്ചഭക്ഷണം ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കാന്നാണ് വിചാരിച്ചത്. ഇന്നാ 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 അത് വണ്ടിക്കകത്തുണ്ട്. ഉച്ചഭക്ഷണം അവിടെ നിന്ന് കഴിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ എന്താണ്, കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണല്ലോ അല്ലേ? കല്യാണത്തിന്റെ അന്ന് ഞാനൊരു കണ്ണുനീര് പോലും ഒരിക്കലില്ല കല്യാണത്തിന്റെ അന്ന് അല്ലേ? സാധാരണ പെണ്ണ് കല്യാണ പെണ്ണ് ചെറുതായിട്ട് കരയൊക്കെ ചെയ്യും. പക്ഷെ ഇവള് കരഞ്ഞിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോ ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോവല്ലേ? എന്താ ഈ സമയത്ത് എന്താ തോന്നണേ? ഇപ്പൊ കരയണ്ട അല്ല, ഇപ്പൊ എന്താ തോന്നുന്നത്? എന്താ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് എന്താ തോന്നുക?
പപ്പാനെ കാണണം.
പപ്പാനെ കാണണം. പിന്നെ വേറെ ഇത് ലിനുവിന്റെ മന്ത്രകോടി കേട്ടോ. അതായത് നമ്മള് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോ
പെരുന്നാളിന് ഉടുത്തിട്ട് പിന്നെ അതുപോലെ അങ്ങ് വെച്ചിരിക്കും.
മന്ത്രകോടി ഉടുത്തുണ്ട്. ഞാൻ മൊത്തം കാണിച്ചതാ. അതെ,
എല്ലാരും കരുതും ഉടുക്കറിയാന്ന്, ഉടുക്കറിയത്തില്ല.
സംഭവം വെച്ച് കഴിഞ്ഞുണ്ടല്ലോ, അതായത് കല്യാണത്തിന് അന്ന് മന്ത്രകോടി ഉടുത്ത് ആ പിൻ ചെയ്തത് എങ്ങനെയാണോ അത് അതേ രീതിയിൽ തന്നെ വെച്ച് അല്ലേ?
ഇന്നും കൂടെ ഉടുക്കേണ്ടതുകൊണ്ട്.
കാരണം പെരുന്നാളിന് ഉടുത്തു, പിന്നെ ഇന്ന് ഉടുക്കുന്നു അല്ലേ? ഇത് കഴിഞ്ഞാൽ പിന്നെ മന്ത്രകോടി ഇപ്പോൾ ഉടനെ ഉടുക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി മന്ത്രകോടി മടക്കി വെച്ചേക്കെന്നുള്ളതാണ്.
അതുവരെ അതേ ഉടുക്കാൻ എളുപ്പത്തിന് വേണ്ടി വെച്ചതാ. അതുകൊണ്ട് പെട്ടെന്നായി എനിക്ക് തന്നെ ഉടുക്കാൻ പറ്റും.
ഇത് നമ്മൾ ചങ്ങനാശ്ശേരി പോയിട്ട് നമ്മൾ ഏറ്റവും ആദ്യം പപ്പാടത്തോട്ടല്ലേ പോവുക. പപ്പാടത്ത് പോയിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് ചെല്ലും. പപ്പ അവിടെ കടയിലുണ്ട്. പപ്പാടത്തോട്ട് പോയിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഞങ്ങളതേ
ആയതുകൊണ്ട് ഇനിയിപ്പം വീട്ടിൽ കയറണോ?
വീട്ടിൽ കയറുന്നില്ലേ?
വീട്ടിൽ കയറിയിട്ട് പോകേണ്ട വരുന്നു.
ആ ലേറ്റ് ആയതുകൊണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അമ്മച്ചി കൂടെ നിൽപ്പുണ്ട്. വാ കൊച്ചുമോളെന്തേ, കൊള്ളത്തില്ലെന്നും പറഞ്ഞ വാ അമ്മച്ചിട്ടാ.
നിക്കത്തില്ല.
ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. പപ്പ ഇവിടെ നിൽപ്പുണ്ട്. കൊച്ചുമോളെ വാ.
അവളെ കാണിക്കാൻ.
അപ്പൊ അമ്മച്ചിയും മരുമകളും എന്താണ് ഈ സമയത്ത് അമ്മച്ചിക്ക് എന്താണ് പറയാനായിട്ടുള്ളത്? മരുമകൾ കുറച്ച് 2 ദിവസത്തേക്ക് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോവാണ്. പോയിട്ട് നാളെ തന്നെ തിരിച്ചിങ്ങോട്ട്, പോയിട്ട് നാളെ തന്നെ തിരിച്ചിങ്ങോട്ട് വരുന്നതാണ്. അമ്മച്ചിക്ക് എന്താണ് ഈ സമയത്ത് പറയാനായിട്ടുള്ളത്?
പെണ്ണിന്റെ വീട്ടിൽ ചെല്ലുന്ന ചടങ്ങുള്ളതല്ലേ, അപ്പൊ പോയിട്ട് വാ, നാളെ വാ.
പോയിട്ട് നാളെ വന്ന് വെള്ളിയാഴ്ച കൊച്ചി പോയി ശനിയാഴ്ച
എപ്പോ വേണേലും പോകാം, എപ്പോ വേണേലും വരിക. നിങ്ങളുടെ സൗകര്യമാണ് ഞങ്ങൾക്ക് നോക്കുന്നത്.
യെസ്, അപ്പൊ പ്രാർത്ഥിച്ചിട്ട് പോവാം അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ വാ കൊച്ചുമോളെ,
ഒന്ന് അച്ഛൻ കാണിച്ചേരെ. അവള് മാറി ഒന്നൊന്ന് കാണിച്ചേ.
കൊച്ചുമോളെ ഒളിച്ചിരിക്കുകയാടാ. കൊച്ചുമക്കളോടെ മേക്കപ്പ് ഇല്ലാന്ന് പറഞ്ഞിട്ട് കൊച്ചുമോളവിടെ ഒന്ന് നോക്കിയേ, കൊച്ചുമോളവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. പപ്പാ പോര്.
വായിക്കുവാ, ബൈബിള് വായിക്കുവാ?
ഇല്ല, വായിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അച്ചു പോവാം. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പോയിട്ട് വരാം. ഓക്കെ, ഒന്ന് പിടിച്ചേ, ഞാനൊന്ന് ആൾക്കാരുടെ ചേർത്ത് പറയട്ടെ. അപ്പോൾ ഭാര്യ വീട്ടിലേക്കുള്ള എൻ്റെ ഏറ്റവും ആദ്യത്തെ യാത്രയാണ്.
ആദ്യത്തെ അല്ല, കെട്ട് കഴിഞ്ഞുള്ള ആദ്യത്തെ.
കെട്ട് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ യാത്ര. അതിന് മുമ്പ് ഞാൻ അവിടെ കുറവട്ടം പോയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒഫീഷ്യലി ലിനുവിൻ്റെ ഭർത്താവായിട്ട് അവരുടെ മകനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ പോയിട്ട് വരാം. ഓക്കെ, ബാ.
അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരി എത്തിയിരിക്കുന്നു.
യാ, അങ്ങനെ ഞങ്ങൾ ലിനുവിന്റെ ചങ്ങനാശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എന്റെയും കൂടെ ചങ്ങനാശ്ശേരി ആയിട്ടുണ്ട്. ഇവിടെ കാണിക്കട്ടോ, താനെ ഇവിടെ കാണിച്ചു.
നിങ്ങളെ കാണണ്ട, എനിക്ക് എന്റെ വീട്ടുകാരെ കണ്ടു.
ആ, ഇവിടെ കാണിക്കാം.
ബാക്കിയുണ്ട് കേരള
ഈശ്വര ഭഗവാനെ.
അവിടെ നിൽപ്പുണ്ടല്ലേ വൈറൽ കുഞ്ഞി.
വൈറൽ കുഞ്ഞാട് ഇരിപ്പുണ്ട്.
വൈറൽ കുഞ്ഞിവിടെ ഉണ്ട്.
വൈറൽ കുഞ്ഞാട് ആ എന്തോ ആങ്ങിയ കാണിച്ചിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ അല്ലേ?
ഓഹോ ഓഹോ. ഇറങ്ങി അടിക്ക് നിൽക്കാമോ? ഇവരൊക്കെ
കുയ് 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 കുയ്. താൻ കേറിക്കോ.
ബാടോ, പിണങ്ങാതെടോ.
ഇത് വൈറലല്ല ഭയങ്കരമായിട്ട്. ഇത് ആരാ നിക്കണ?
വൈറൽ കുഞ്ഞി.
ഇനിയിപ്പോ ആരാ അറിയാനുള്ളത്? ലോകം മൊത്തം അറിഞ്ഞല്ലോ. അല്ല, അറിഞ്ഞോ? കുഞ്ഞു വല്ല അറിഞ്ഞോ?
കുഞ്ഞു വീഡിയോ ഉണ്ടോ?
അറിഞ്ഞോ? കുഞ്ഞിനെ അറിഞ്ഞോ?
പിണങ്ങാതെടോ.
നമ്മുടെ ആ വൈറൽ വീട്ടിലെ ആൾക്കാരാ കേട്ടോ. അതായത് എൻ്റെ വീട്ടിലെ എൻ്റെ പെങ്ങളുടെ കുഞ്ഞും കൂടെയുള്ള വീഡിയോ ഇപ്പോൾ ഭയങ്കര വൈറലാണ്. രണ്ടുപേരും കൂടെയുള്ള വീഡിയോ, അതിലാളാ നിൽക്കുന്നത്. കുഞ്ഞി വല്ല അറിഞ്ഞോ കുഞ്ഞി?
കുഞ്ഞിയുടെ വീഡിയോ ഇല്ലേ?
ആ വീഡിയോ കണ്ടാ?
3 മില്യൺ കഴിഞ്ഞു കുഞ്ഞിയുടെ വീഡിയോ.
ഞാൻ കൊടുക്കണ്ടേ? ആർക്കാ കൊടുക്കണ്ടേ? വാ പിടി. താനും വാ.
കുഞ്ഞന്റിയാണോ?
ചേട്ടാ
എടുക്കട്ടെ ചോദിക്കോ, കുഞ്ഞന്റിയാണോ ഇതൊന്ന്?
ദിങ്ങട് വാ. എടുക്കൂട്ടാ വാ. ചേട്ടാ വാ. ഇത് അടുത്ത് കൊടുക്ക്. അടുത്ത് കൊടുക്കണ്ടേ? അടുത്ത് കൊടുക്കണ്ടേ?
അമ്മയുടെ കൊടുക്ക്.
എന്നാ പിള്ളേർത്തായിരിക്കും. അയ്യോ. അങ്ങനെ ഞങ്ങൾ ലിനുവിൻ്റെ വീട്ടിലെത്തിയിട്ട് ഇവിടെ ഇപ്പൊ പുറത്തോട്ട് പോവാ അല്ലേ? എവിടെ നമ്മളിപ്പോ എവിടെയൊക്കെ പോച്ചു?
പപ്പ അടുത്ത് പോയി, പിന്നെ സിസ്റ്റർ ആന്റി അടുത്ത്.
പപ്പയുടെ ചൂളയിൽ പോയി അല്ലേ? പപ്പയുടെ കടയിൽ പോയി പപ്പയെ കണ്ടു, പപ്പയായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് സിസ്റ്റർ ആൻ്റെ അടുത്ത് പോയി.
സിസ്റ്റർ ആന്റി അടുത്ത്.
അതായത് ലിനുവിൻ്റെ മമ്മിയുടെ ചേച്ചി ഒരു പള്ളിയിലെ സിസ്റ്ററാണ്.
എന്റെ മമ്മിയുടെ ചേച്ചി.
അപ്പോൾ ആ സിസ്റ്റർ ആൻറ്റിയെ കാണാൻ വേണ്ടി പോയി. അവിടെ പോയി ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നു. പിന്നെ ലിബി ചേച്ചിയുടെ വീട്ടിൽ പോയി അല്ലേ? അവിടെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീടിനകത്തോട്ട് ഇപ്പോൾ കയറിയില്ല, കാരണം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചേച്ചിനെ അവിടെ കൊണ്ടാക്കി തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ രാത്രി ഒരു സിനിമയ്ക്ക് പോകാനായിട്ട് പ്ലാൻ ഉണ്ട്. അത് എന്തുമാത്രം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഇന്നലെ മാർക്കോ കണ്ട് ഇത്തിരി സൈക്കോ ആയിട്ടിരിക്കുകയാണ് എൻ്റെ ഭാര്യ.
അതിനെന്നെ പറഞ്ഞു ചുമ്മാ ഇരുന്ന് എന്നെ ഇളക്ക് കേട്ടോ.
അല്ല, ഇന്നലെ മാർക്ക് ഞാൻ ചോദിച്ചു ഏത് സിനിമ കാണാൻ വേണ്ടി. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സിനിമാക്കാരുടെ വൈശാഖില്ലേ, വൈശാഖിനെ വിളിച്ചിട്ട് എനിക്ക് ചോദിച്ചു, നിങ്ങൾ സൈക്കോ ആണോ? ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അല്ല, ഭാര്യനെ കൊണ്ട് ഏറ്റവും ആദ്യം ഈ സിനിമയാണ് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണ്ടേ. ഞാൻ പറഞ്ഞു, ഞാനല്ല, എൻ്റെ ഭാര്യ തന്നെ പറഞ്ഞത് മാർക്കോ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയാൽ മതി. അങ്ങനെ മാർക്കോ കണ്ടു. ഇന്ന് പറ്റുമെങ്കിൽ റൈഫിൾ ക്ലബ്ബ് പറ്റുമെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പോവാം.
പോവാം, ഇവരെ വീട്ടിൽ പോവാം.
പിന്നെ നമ്മുടെ വൈറൽ കുഞ്ഞുണ്ടല്ലോ, അതായത് അതായത് നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ അല്ല, വൈറലായ പൊന്നൂട്ടനും കുഞ്ഞിയും കൂടെ ഉള്ളൊരു വൈറൽ വീഡിയോ ഉണ്ടായിരുന്നു.
വൈറൽ കുഞ്ഞ് ഉറങ്ങിപ്പോയി. പൊന്നൂട്ടനും കുഞ്ഞും കുഞ്ഞും
അപ്പോൾ വൈറൽ കുഞ്ഞകത്ത് റെസ്റ്റിലാണ്, ഉറക്കമാണ്. നമ്മുടെ എടുക്കൂട്ടൻ ഇവിടെ ഉണ്ട്. കൊയ് കൊയ് എടുക്കൂട്ടൻ ഇങ്ങോട്ട് വന്നേ, ബാ ബാ ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
ഉറങ്ങാൻ പാകത്തിന് നിൽക്കുക.
ഉറക്കം വരുന്നുണ്ടല്ലേ? ഇനിയിപ്പോൾ എന്താ പരിപാടി അടുത്ത് എന്താ ചെയ്യാൻ വേണ്ടി പോണേ?
ഞാൻ സിസ്റ്ററാൻ്റെ അടുത്ത് പോയപ്പോൾ സിസ്റ്ററാൻ്റെ അവിടുത്തെ മദറ് നമുക്കൊരു ബൈബിളൊക്കെ തന്നു.
ആ ബൈബിൾ വന്നു, നമുക്ക് കൊന്ത വന്നു.
കൊന്ത തന്നു. കൊന്ത വണ്ടിയില്ല.
യാ, കൊന്ത വണ്ടിക്കകത്തുണ്ട്.
കേക്ക് വന്നു, പ്രസന്റേഷൻ തന്നു.
യാ, ഒരു ഗിഫ്റ്റ് കൂടെ സിസ്റ്റർ ആൻറ്റി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
എന്നെ സിസ്റ്റർ ആൻറ്റി ഒരു ഇത് തന്നിട്ടുണ്ട്. അത്
അപ്പോൾ നമ്മൾ ഇന്നലെ അൺബോക്സിങ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ ആഡ് ചെയ്തേക്കാം അല്ലേ?
ഇത് കൊടുക്കണം.
ബൈബിളിൽ കൊന്ത കാരണത്തിരിക്കുകയല്ലേ,
കൊന്ത സിസ്റ്റർ ആൻറ്റിയും കൊന്ത തന്നായിരുന്നു, അവിടുത്തെ മദറും കൊന്ത തന്നായിരുന്നു.
സുപ്പീരിയർ മദറും നമുക്ക് കൊന്ത തന്നു അല്ലേ?
ആ സിസ്റ്റർ ആൻറ്റി ചങ്ങനാശ്ശേരി തന്നെ.
രണ്ടും ഞാൻ ശരി തന്നെ. നിനക്കൊരു ഡ്രസ്സായിരിക്കും എന്നാണ് എൻ്റെ ഒരു.
ഏയ് ഡ്രസ്സായിരിക്കും, ബെഡ്ഷീറ്റ് ആയിരിക്കും.
പിന്നെന്താ?
സിസ്റ്റർമാരല്ലേ,
ആ കർച്ചീഫ് നമുക്ക് നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ബെഡ്ഷീറ്റ്,
ബെഡ്ഷീറ്റ് അല്ലേ? ആ ഓക്കെ.
വൈറ്റ് ബെഡ്ഷീറ്റ്,
ആ ഒരു നൈസ് വൈറ്റ്, ആ വൈറ്റ് കളർ ബെഡ്ഷീറ്റ് നൈസാണ്.
നല്ല പ്രിന്റ്. എൻ്റെ പില്ലോ
പില്ലോ കവറുണ്ടല്ലേ?
രണ്ട് പില്ലോ കവർ.
ആഹാ, കൊള്ളാലോ. ഇതാണ് നമുക്ക് സിസ്റ്റർ ആൻറ്റി തന്നിരിക്കുന്ന നൈസ് വൺ. കൊള്ളാം അല്ലേ?
ആ അല്ല, നമ്മ
നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ലിബി ചേച്ചി എന്താണ് കല്യാണത്തിന് പാട്ട് പാടാഞ്ഞേ? ലിബി ചേച്ചി വലിയൊരു നീ അടുത്തിട്ട് ലിബി ചേച്ചിയെ
ലിബിനാരും വിളിച്ചില്ല,
എന്നെ ആരും നിർബന്ധിച്ചില്ല.
നിർബന്ധിച്ചില്ല. എന്നെ ആരും
നിർബന്ധിച്ചിരുന്നെങ്കിൽ പാടുമായിരുന്നു.
നിർബന്ധിച്ചെങ്കിൽ ഞാൻ തകർത്തേനെ.
അത്രക്കൊക്കെ വേണോ?
ഒന്ന് അടുത്തിരുന്നേ.
പിന്നെ ആരും നിർബന്ധിക്കാൻ ഞാൻ നന്നായി.
അപ്പൊ ശരി.
കോപ്പിറൈറ്റ് കിട്ടാത്ത രീതിയിൽ രണ്ടുപേര് പാട്ട് പാടിക്കോ.
അയ്യേ,
അയ്യോ, മമ്മി പാടുവോ പാട്ട്? ഇവിടെ എടുക്കുട്ടൻ നമ്മുടെ ക്യാമറയിലൊക്കെ കയറി പിടിക്കുന്നുണ്ടേ. കോപ്പിറൈറ്റ് കിട്ടാത്ത രീതിയിൽ രണ്ടുപേര് പഠിക്കും. ഇത് കരോക്കെ ഇടണ്ട, കോപ്പിറൈറ്റ് കിട്ടും. അപ്പൊ
അമ്മ ഒരു പാട്ട് പാട്ടു. ഇനി വാ, വേഗം പാടിക്കോ.
കല്യാണത്തിന് ലിപി ചേച്ചിയുടെ പാട്ടൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ അന്ന് തിരക്കായി പോയതുകൊണ്ട് ലിപി ചേച്ചിക്ക് പാടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് സ്പൈഡർ ഉണ്ടോ?
എന്ത് പറ്റി?
നീ ഉണ്ടോ?
യാ, രണ്ടുപേര് പാടിക്കോ. രണ്ടുപേര് പാടിയിട്ട് ബാക്കി പാടിക്കോ.
ഉണ്ടല്ലേ?
രണ്ടു വരിയോ?
ഉണ്ടല്ലേ?
ലിപി ചേച്ചിയുടെ പാട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണേ.
ആ
ഒരു മിനിറ്റ്,
കുയ് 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 കുയ്.
പാട്ടെടുത്തോട്ടെ.
ഞാനൊരു പാട്ട് തപ്പിയെടുത്തിട്ടെ.
അന്ന് നമ്മൾ മധുരം വെപ്പിന് വന്നപ്പോഴത്തേക്കും പാടിയ പാട്ട് ഏതായിരുന്നു?
അത് ചെത്തിപ്പൂ.
ചേച്ചി പാട്ട് നോക്കിയോ? ആ, ചുണ്ടത്ത് ചെത്തിപ്പൂ. മമ്മി എന്തോ പറയുന്നുണ്ട് അടുക്കളയിൽ. എന്തോ മമ്മി കേട്ടില്ല. പാട്ടറിയാം. ഈ കുടുംബത്തിലെ പാട്ടുകാരി ആരാ?
സിബിലിയായി പാട്ടും. അവർ രണ്ടും കൊയറിലുണ്ടായിരുന്നു.
നീ പാടില്ല?
രണ്ടും കൊയറിൽ എനിക്ക് താല്പര്യമില്ല.
കൊയലല്ല, ഞാൻ മാർഗം കളിപ്പാട്ട് പാടും, തിരുവാതിരപ്പാട്ട് പാടും, ഒപ്പന, അങ്ങനെ പാട്ട് ഐറ്റംസ് മുഴുവൻ നമ്മൾ വിടാറില്ല.
ആ. യാ, എന്നാ പാട്.
ഒരു ലൈൻ, കുറച്ച് ലൈൻ പാടിയാ
മതി.
ഞാറ്റുവേലക്കിളിയേ നീ പാട്ട് പാടി വരുമോ, കൊന്ന പൂത്ത വഴിയിൽ പൂവെള്ളു പൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനീ പുത്തിലഞ്ഞി ചോട്ടിൽ തനിയെ ഞാറ്റുവേലക്കിളിയേ നീ പാട്ട് പാടി വരുമോ.
Yes, nice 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 nice. ഇതേപോലെ നീര് പാട്ട് പാടിക്കച്ചു. പാടത്തില്ല? ഇവള് പാടത്തില്ല മമ്മി? അല്ല, ലിനു പാടത്തില്ല? ലിനു പാട്ടുകാരി അല്ലെന്നാണ് മമ്മി പറഞ്ഞിരിക്കുന്നത്.
ലിയായും പാടും.
ലിയും പാടും. നീ മാത്രം കൊടുത്ത് പാടാതെ ഡാൻസ് കളിക്കുമല്ലേ? അച്ചുവേ, അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരി വീട്ടിലെത്തിയിട്ട് കുറച്ച് അധികം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
എന്തോ?
നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് സ്ഥലത്ത് പോയവരല്ലേ, സുശാനിനെ കണ്ട കാര്യമൊക്കെ പറഞ്ഞു.
ഇപ്പം സോണിച്ചായന്റെ അടുത്ത് പോയി.
ഇപ്പോ നമ്മുടെ ലിനുവിന്റെ കുറച്ച് റിലേറ്റീവ്സിന്റെ, നമ്മുടെ പിന്നെ റിലേറ്റീവ് ആണല്ലോ അല്ലേ, സോണിച്ചാന്റെ വീട്ടിൽ പോയി, ജോബി ചേട്ടന്റെ വീട്ടിൽ പോയി. അവരുടെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ഞങ്ങൾ ദേ നമ്മുടെ ചങ്ങനാശ്ശേരി പള്ളി, ഇതാണ് ലിനുവിന്റെ ഇവരുടെ ഇടവക പള്ളിയാണിത് അല്ലേ?
ഞങ്ങളുടെ മനസ്സമ്മതം നടന്ന പള്ളി.
പപ്പയുടെയും മമ്മിയുടെ അല്ലേ?
അപ്പാടെ മമ്മിയുടെയും ലിബിയുടെ കല്യാണം എല്ലാം ഇവിടെ ആയിരുന്നു.
എല്ലായിടത്തും നടന്നല്ലേ? ഇവിടെ നമ്മുടെ മനസ്സമ്മതവും ഈ പള്ളി വെച്ചിട്ടായിരുന്നു.
ഇവിടെ ആയിരുന്നു.
അപ്പോൾ നമ്മൾ പള്ളിയിൽ ജസ്റ്റ് ഒന്ന് കയറുക, ഒന്ന് പ്രാർത്ഥിക്കുക, അതോടുകൂടി ഈ വ്ളോഗ് അവസാനിപ്പിക്കുക. ഒരു കുഞ്ഞു വ്ളോഗ്, കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നത് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട വ്ളോഗാണ്. അപ്പോൾ പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കുവേ കുറച്ചുകൂടെ കോണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചെയ്യും കേട്ടോ. കാരണം ഇപ്പോൾ ഒരു കോണ്ടന്റ്, അതായത് ഒരു സ്പെഷ്യൽ കോണ്ടന്റ് മേക്ക് ചെയ്ത് വീഡിയോ ചെയ്യാനായിട്ടുള്ള സമയവും മാനസികാവസ്ഥ നമുക്കില്ല. കാരണം നല്ല ഓട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടണമെന്നുള്ള തീരുമാനത്തിൽ നമ്മളിപ്പോൾ വീഡിയോസ് ഇട്ട് പോവുകയാണ്. ആൾക്കാരെ വെറുപ്പിക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ നല്ല ക്വാളിറ്റി കോണ്ടന്റ് തന്നെ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഒന്ന് ഒരു ഹണിമൂണൊക്കെ ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോഴത്തേക്കും അല്ലേ കുറച്ചുകൂടെ നമുക്ക് രസകരമായിട്ടുള്ള ഫണ്ണായിട്ടുള്ള പരിപാടീസൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതുവരെ ഒന്ന് ക്ഷമിച്ച് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഒരു കൊച്ചു പള്ളിയുണ്ട്.
I mean ഇത് നമ്മുടെ ഈ പള്ളിയുടെ തന്നെ കുരിശടിയല്ലേ ഇത്?
കുരിശടിയല്ല, കൊച്ചുപള്ളി.
കപ്പേള, കൊച്ചുപള്ളിയാണ്. ആ കൊച്ചുപള്ളിയിൽ കയറി ഒരു നേർച്ചയിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഇവിടുന്ന് ഇറങ്ങുന്നു, വീട്ടിലേക്ക് പോകുന്നു അല്ലേ അച്ചു?
പള്ളി അടയ്ക്ക് ഇറങ്ങി വേഗം നടന്നു.
യാ. അപ്പോൾ
കപ്പ്യാര് പള്ളി അടയ്ക്കുന്നു.
അയ്യോ, കപ്പിയാര് പള്ളി അടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേക്ക്. ഗുഡ് നൈറ്റ് അല്ല, അപ്പോൾ കഴിഞ്ഞല്ലോ.
Bye
Bye bye bye bye.